ഓം നമഃ ശിവായ. പാലക്കാട്ടുകാരുടെ കല്യാണ മണ്ഡപം എന്നറിയപ്പെടുന്ന യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിലേക്ക് ഒരെത്തിനോട്ടം. കേരളത്തിലെ പാലക്കാട് വെസ്റ്റ് യാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വിശ്വേശ്വര ക്ഷേത്രം ലോകത്തിൻ്റെ നാഥനായ പരമശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു പ്രശസ്ത ഹൈന്ദവ ക്ഷേത്രമാണ്. 1900 കാലഘട്ടങ്ങളുടെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ നാരായണഗുരു സ്ഥാപിച്ച ഇത് പാലക്കാടിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്നു. ഈഴവജാതിയിൽ നിന്നുള്ള പുരോഹിതരുടെ ഭരണത്തിൻ കീഴിലുള്ള ഈ പവിത്രമായ ക്ഷേത്രം വിവിധ പ്രാദേശിക ചടങ്ങുകൾക്ക്, പ്രത്യേകിച്ച് വിവാഹങ്ങളുടെ കേന്ദ്രബിന്ദുവായി വർദ്ധിച്ചു വരുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു ഓഡിറ്റോറിയവും കല്യാണ മണ്ഡപവും വിവാഹങ്ങൾ സുഗമമാക്കുന്നതിന് പൂർണ്ണമായും സജ്ജീകരിച്ചിരിക്കുന്നു. ഒരു സ്റ്റേജ്, അലങ്കാര ഘടകങ്ങൾ, ഇരിപ്പിടങ്ങൾ, ഒരു ഡൈനിങ് ഹാൾ, ഒരു പാചക സ്ഥലം, വിശാലമായ പാർക്കിംഗ് സ്ഥലം. ക്ഷേത്രത്തിന് മുൻവശത്ത് തന്നെ ശിവകുടുംബത്തിൻ്റെ ചിത്രങ്ങളാൽ അലങ്കരിച്ച പ്രവേശന കവാടത്തിൽ ഊർജ്ജസ്വലമായ ഒരു ക്ഷേത്ര കമാനം നിങ്ങളെ സ്വാഗതം ചെയ്യും. ഈ കമാനം കടന്ന് കുറച്ചു ദൂരം നടന്നാൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് നയിക്കുന്ന മറ്റൊരു കമാനത്തിലെത്തും. ശ്രീ വിശ്വേശ്വര ക്ഷേത്രം ശിവരാത്രി ഗംഭീരമായി ആചരിക്കുന്നു. സമീപത്ത് ഒരു കുളമുണ്ട്, അടിപൊളി കുളം. അത് ക്ഷേത്രത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷത്തെ കൂട്ടിച്ചേർക്കുന്നു. വിശ്വേശ്വര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ക്ഷേത്രത്തിൽ ശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ എന്നീ മൂന്ന് പ്രതിഷ്ഠകളുണ്ട്. 1913 ജൂൺ 6-ന് കൊല്ലവർഷം 1088 ഇടവം 24-നാണ് ശ്രീനാരായണ ഗുരുവാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത്. മീനമാസത്തിലെ ശിവരാത്രിയും കുംഭമാസത്തിലെ തൈപ്പൂയവുമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയും ആചരിച്ചു വരുന്നു. പ്രതിമാസ ഷഷ്ഠിവ്രതം ഭക്തരെ ആകർഷിക്കുന്നു. തിങ്കളാഴ്ചയാണ് ഇവിടെ ഏറ്റവും അനുകൂലമായ ദിവസം. രണ്ടാഴ്ചയിലൊരിക്കൽ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവരും ഈ അവസരത്തിൽ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ പാലക്കാട്ടുകാരുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കല്യാണ മണ്ഡപം എന്ന് തന്നെ പറയാം. ഒരു ദിവസം 30-ന് മുകളിൽ കല്യാണം നടത്താനുള്ള സൗകര്യം തന്നെ ഇവിടെയുണ്ട്, നടക്കാറുമുണ്ട്. 30, ഞാനൊരിക്കൽ പോയിരിക്കുന്ന സമയത്ത് ഏകദേശം 37 കല്യാണം ഉണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പം പോയപ്പം 2 കല്യാണമായിരുന്നു. ഈ അവസരത്തിൽ, വീഡിയോ എടുക്കുന്ന ഈ അവസരത്തിൽ 2 കല്യാണം ഒരുമിച്ച് നടക്കുന്ന സ്ഥലമായിരുന്നു.
ഓം നമഃ ശിവായ. പാർവതി പരമേശ്വരൻ്റെ അനുഗ്രഹത്തോടുകൂടി ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്ന ഈ ക്ഷേത്രം ആ ബന്ധങ്ങളെ നിലനിൽക്കാനും സഹായിക്കുന്നു. 99.9% വിവാഹങ്ങളും അതിൻ്റെ അവസാനം വരെ ജോഡികളായി തന്നെ തുടരുന്നു. പുണ്യഭൂമിയായ യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിലേക്ക് ഒരെത്തിനോട്ടം കൂടെ നടത്തിയതിൽ സന്തോഷം. ശനീശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ നീലാഞ്ജന പ്രാർത്ഥന എന്ന് പറയുന്ന ഈ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമഗ്രഹം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം.
ഇന്നത്തെ എൻ്റെ വിശ്വേശ്വര ക്ഷേത്രത്തിലെ ദർശനം ഒരു കല്യാണ ചടങ്ങിന് പങ്കെടുക്കാനാണ്. കേരളവും കോയമ്പത്തൂരും അതിവിദൂരമല്ലാത്ത സ്ഥലമായി മാറിയതുകൊണ്ട് ഒരു കേരള തമിഴ്നാട് വെഡ്ഡിങ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ ഒരു കല്യാണ ചടങ്ങിന് പങ്കെടുത്ത് നല്ലൊരു സദ്യയും എൻ്റെ പിറന്നാൾ ദിവസം തന്നെ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഓം നമഃ ശിവായ. പല ദക്ഷിണേന്ത്യൻ വിവാഹങ്ങളിലും വരൻ വധുവിന് മംഗളസൂത്രം കെട്ടുമ്പോൾ പുരോഹിതൻ ചൊല്ലാറുള്ള ഈ മംഗളസൂത്രം മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാം ശതം.
ഓരോ വാക്കുകൾക്കും അർത്ഥം നോക്കുകയാണെങ്കിൽ മാംഗല്യം തന്തുനാനേന, ഈ മംഗളസൂത്രം, ഈ പുണ്യനൂൽ, തന്തു, ത്രെഡ് എന്നിവ. ഹേതുന അത്യന്താപേക്ഷിതമാണ്. ഹേതു കാരണം അല്ലെങ്കിൽ ഉദ്ദേശ്യം. മമ എൻ്റെ, ജീവന ജീവിതം, അതായത് ദീർഘായുസ്, എൻ്റെ ദീർഘായുസിന് എന്നൊക്കെ പറയാം. കാന്തേ നിന്റെ കഴുത്തിൽ, ബദ്നാമി ഞാൻ സുഭഗയെ കെട്ടുന്നു. ഓ നിരവധി ശുഭകരമായ ഗുണങ്ങളുടെ കന്യക. ത്വം നിങ്ങൾ, ജീവ ജീവിക്കുക, ശാരദ വർഷങ്ങൾ, ശരത് ഋതുവിൽ നിന്ന് എന്ന് വേണമെങ്കിൽ പറയാം. സതം 100. ഈ മന്ത്രം ഉത്ഭവിച്ചിരിക്കുന്നത് ധർമ്മശാസ്ത്ര ചരിത്രത്തിലെ ശൗനകസ്തുതി അല്ലെങ്കിൽ ശൗനക സ്മൃതി എന്ന് പറയുന്ന ഒരു ചരിത്ര ഗ്രന്ഥത്തിൽ നിന്നാണ്.
ഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ ത്വാം ജീവ ശരദാം ശതം. എല്ലാം കെട്ടി.
र न र न र नु रे न रे र न र न नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और। नजरिया नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, नजरिया लागे नहीं कहीं और, ओ नजरिया लागे नहीं कहीं और, नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और। ओ।
ഞങ്ങളും വിശ്വേശ്വരായ ക്ഷേത്രത്തിൽ കല്യാണത്തിനായി എത്തിയിരിക്കുന്നവരാണ്. പിറന്നാൾ ബേ.